ഇന്ത്യയേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഇ ക്ലാസ് അനാവരണം ചെയ്ത് മെഴ്സിഡസ് ബെൻസ്. പുതുതലമുറ ഇ ക്ലാസിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നത് എന്താണെന്ന് നോക്കാം. Mercedes Benz iconic E class design പരിഷ്കരിച്ചിരിക്കുകയാണ്. തികച്ചും ഇറ്റാലിയൻ സ്യൂട്ട് പോലെയുള്ള പ്രാകൃതവും ചുളിവുകളില്ലാത്തതുമായാണ് പുറംഭാഗങ്ങൾ അവതരിപ്പിക്കുന്നത്. മുൻവശത്തെ ഗ്രിൽ അധിക ക്രോം അലങ്കാരങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു. അതിൽ നിരവധി മൂന്ന് പോയിന്റുള്ള നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്നു. പുതിയ E class sleeker L E D headlight ക്ലസ്റ്ററുകൾ, വിശാലമായ ഫ്രണ്ട് ഫാസിയ, ഹുഡിൽ ഉച്ചരിക്കുന്ന പ്രതീക ലൈനുകൾ എന്നിവ ഉൾക്കൊള്ളുന്നു. ഇത് സൂക്ഷ്മമായ റോഡ് സാന്നിധ്യം നൽകുന്നു. പുതിയ ഇ ക്ലാസിന്റെ സൈഡ് പ്രൊഫൈൽ ആധുനിക തത്വങ്ങൾക്കൊപ്പം ക്ലാസിക് ഡിസൈനിന്റെ സംയോജനമാണ്. ഈ വീക്ഷണകോണിൽ നിന്ന് സെഡാന്റെ അഞ്ച് മീറ്ററിലധികം നീളം വ്യക്തമാണ്. അതിന്റെ ഗണ്യമായ വലിപ്പം കാണിക്കുന്നു. അത് മെയ്ബാക്ക് പോലുള്ള ഘടനയെ പ്രതിധ്വനിപ്പിക്കുന്നു, പ്രത്യേകിച്ച് classy rear quarter window glass. കൂടുതൽ കരുത്തിനായി ഈ ക്ലാസ്സിൽ പതിനെട്ട് ഇഞ്ച് അലോയ് വീലുകൾ സജ്ജീകരിച്ചിരിക്കുന്നു. പിൻഭാഗത്ത് നക്ഷത്രാകൃതിയിലുള്ള എൽ ഇ ഡി ടെയിൽ ലാമ്പുകൾ, ലൈറ്റുകൾ മുകളിലേക്ക് നീളുന്ന ഒരു വികർണ ക്രോം സ്ട്രിപ്പും കൊണ്ട് ഇ ക്ലാസ് ആകർഷകമാണ്. ക്രോമിന്റെ ഒരു അധിക സ്പർശം പിൻബമ്പറിന്റെ താഴത്തെ ഭാഗം അലങ്കരിക്കുന്നു. ഇത് നിരവധി ഇന്ത്യൻ ഉപഭോക്താക്കളെ സന്തോഷിപ്പിക്കാൻ സാധ്യതയുണ്ട്.